പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
A K T എയുടെ ആഭിമുഖ്യത്തിൽ സി ആർ അനുസ്മരണവും പ്രവർത്തക യോഗവും നടന്നു.
എ കെ ടി എയുടെ ആഭിമുഖ്യത്തിൽ കൊടുങ്ങല്ലൂർ തെക്കേനടയിലുള്ള ശ്രീനാരായണ സമാജം ഹാളിൽ വെച്ച് സി ആർ അനുസ്മരണവും പ്രവർത്തക യോഗവും നടന്നു. ഏരിയ പ്രസിഡന്റ് പി എസ് ധനഞ്ജയ് അധ്യക്ഷത വഹിച്ച അനുസ്മരണ ചടങ്ങിൽ ജില്ലാ കമ്മിറ്റി അംഗം ടി വി ഗണേശൻ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന പ്രവർത്തക യോഗം ജില്ലാ കമ്മിറ്റി അംഗം ടി വി ഗണേശൻ ഉദ്ഘാടനം ചെയ്തു.
പിടിച്ചാൽ കിട്ടാത്ത കുതിരയെ പോലെ പാഞ്ഞു പോകുന്ന ഒരു ശക്തിയായി എ കെ ടി എ പ്രസ്ഥാനം വളർന്നു കഴിഞ്ഞപ്പോൾ വിരളി പൂണ്ട് പോകുക നടക്കുന്ന ആളുകളെ നമ്മുടെ മുമ്പിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ ഇതുപോലൊരു പ്രസ്ഥാനം ഇനി ഉണ്ടാകുകയില്ല എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടറിയാം. കാരണം ഇന്ന് കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും നല്ല രൂപത്തിൽ വായ്പ കൊടുക്കുന്ന ഒരു പ്രസ്ഥാനം. തൃശ്ശൂർ ജില്ലയിൽ മാത്രം നാനൂറ്റി മുപ്പത് കോടി രൂപ ഈ മാസത്തിനൊപ്പം നമ്മൾ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു വായ്പ ഇനത്തിൽ. സ്വകാര്യമായിട്ടല്ല, ബാങ്ക് വഴി ഇവർക്ക് ലോൺ കൊടുക്കുന്നതും ലോൺ ഇവർ കൊണ്ട് അടയ്ക്കുന്നതും എല്ലാം ബാങ്ക് വഴി സർക്കാർ അറിഞ്ഞുകൊണ്ട് ഇവിടുത്തെ നിയമവ്യവസ്ഥയ്ക്കനുസരിച്ചാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് മൊത്തം രണ്ടായിരത്തിൽ താഴെ വരുന്ന ലോൺ സംവിധാനമാണ് ഇപ്പം നിലനിൽക്കുന്നത്. ഇനിയും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ കാലം ഇത്രയും ഒട്ടനവധി സമരങ്ങൾ നടത്തിയിട്ടും എ കെ ടി എയുടെ സഹോദരിമാരുടെ പ്രസവാനുകൂല്യം ഇപ്പോഴും പതിനഞ്ചായിരം രൂപ ഒരുമിച്ച് തരുവാൻ സർക്കാരിന് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനിയും സമരങ്ങളുമായി എ കെ ടി എ മുന്നോട്ടു പോകും. ക്ഷേമനിധി അംശാദായം വർഷത്തിൽ അറുന്നൂറ് രൂപയാക്കിയിട്ടും ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കാത്തതിൽ ഈ പ്രവർത്തക യോഗം പ്രതിഷേധം രേഖപ്പെടുത്തി. ചടങ്ങിൽ ജില്ലാ കമ്മിറ്റി അംഗം അംബിക വേണുഗോപാൽ, area treasurer Sudha Haridasan, O S Satheesan, P V Valsarajan, P B Jisha, P G Sivadasan, Sulaikha Salam എന്നിവർ സംസാരിച്ചു. സുധാ ഹരിദാസൻ സ്വാഗതവും എൻ ആർ രജിത നന്ദിയും പറഞ്ഞു.